ഹലോ ഫ്രണ്ട്സ്, Dilu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഉരുളക്കിഴങ്ങ് ഇല്ലാണ്ട് എങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് വേണ്ടി മല്ലിച്ചപ്പ്, 2 പച്ചമുളക്, ഒരു ഇഞ്ചി കഷ്ണം, 2-3-4 അല്ലി വെളുത്തുള്ളി, ഇതൊക്കെ ഒന്ന് ഇതും കുറച്ച് എല്ലില്ലാത്ത ചിക്കനും കൂടി നമുക്കൊന്ന് മിക്സിയിലിട്ട് അടിക്കണം. പിന്നെ ഈ ബ്രെഡിൻ കുറച്ച് ബ്രെഡ് എടുത്ത് നമുക്ക് പൊടിച്ച് വെക്കണം കേട്ടോ. ഒരു 4 ബ്രെഡ് പൊടിച്ച് വെച്ച് ഇനി മറ്റേത് ഇത് മാറ്റിയൊരു പാത്രത്തിലേക്ക് ഇടാം. ഇനി നമുക്ക് എല്ലില്ലാത്ത ചിക്കൻ ഇവിടെ കേക്ക് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതും ആ മല്ലിച്ചപ്പും പുതിനയും മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല അതൊക്കെ കൂടി ഇട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒന്ന് മിക്സിയിട്ടടിക്കണം. ആ വീഡിയോ ഞാൻ വീഡിയോ എടുത്തില്ല, മിസ്സായിപ്പോയി. ഇനി ആർക്കെങ്കിലും റെസിപ്പി ആണെങ്കിൽ ചോദിച്ചാൽ മതി, അപ്പോൾ ഡീറ്റെയിൽ ആയി വീഡിയോ ഇടാം. അപ്പോൾ ആ 4 ബ്രെഡ് നനച്ച് വെച്ചിട്ടുണ്ട്. ആ ബ്രെഡും കൂടി നമുക്കിതിലേക്ക് കുതിർന്ന ബ്രെഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് കുഴച്ച് എല്ലാം ചെറിയ ഓരോ ഷേപ്പ് നമുക്ക് വേണ്ട ഇഷ്ടപ്പെട്ട ഷേപ്പിലാക്കി എടുക്കാം. ഞങ്ങളിവിടെ എന്താ പറയുക, ഒന്ന് ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഒക്കെ എല്ലാം നമുക്കിനി ബാക്കിയുള്ളതൊക്കെ ഉരുട്ടിയെടുക്കാം. അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി പാൻ ചൂടായിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞങ്ങൾ സൺഫ്ലവർ ഓയിലാണ് ഇവിടെ ഉപയോഗിക്കൽ. ഇനി നമുക്ക് ബ്രെഡ് പൊടിച്ചതിൽ ഇങ്ങനെ മുക്കാം. എന്നിട്ട് ബാക്കി മുട്ട ഇതാക്കി വെച്ചതിൽ ഒന്ന് മുക്കിയിട്ട് നമുക്ക് നേരെ ചട്ടിയിൽ ഇടാം. ഇനി ഇത് ബാക്കിയുള്ളതൊക്കെ അതുമാതിരി തന്നെ നമുക്ക് കാട്ടിയെടുക്കാം. ഫസ്റ്റ് നമുക്കൊന്ന് മുട്ടയിൽ മുക്കാം, പിന്നെ ഒന്ന് ബ്രെഡിൽ മുക്കിയെടുക്കാം. ഫസ്റ്റത്തെ ഉമ്മ ആദ്യം ബ്രെഡിലാണ് മുക്കിയത്. ഉമ്മാനോടാണ് ഞാൻ ആക്കാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ക്ഷമിക്കണം. ആര് ശ്രദ്ധിച്ചിക്കണോന്ന് എനിക്കറിയില്ല. ആര് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അവിടെ കുറച്ച് പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് ഉരുളക്കിഴങ്ങ് ഇല്ലാണ്ട് ഇത്രയും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കട്ട്ലേറ്റാണ്. പീടികയിൽ നിന്ന് വാങ്ങുന്ന പോലെ ഉണ്ട്. നമ്മൾ കടയിലൊക്കെ പോയി കുടിക്കുന്ന അതേ ടേസ്റ്റ്. ഇവിടെ മയോണൈസ് ഉണ്ടായിരുന്നത് അതും എടുത്ത് ഞാൻ ഹസ്ബൻഡിന് കൊടുത്തു നോക്കാം. ഹസ്ബൻഡിൻ്റെ അഭിപ്രായം ഒന്നറിയാം. ഇവിടെ സോസ് കഴിഞ്ഞിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് മയോണൈസ് എടുത്തിട്ടുള്ളത്. മൂപ്പർക്കെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായി. കഴിച്ച എല്ലാവർക്കും നല്ല ഇഷ്ടമായി. നല്ല ചൂടോടെ കഴിച്ചപ്പോൾ.